നമസ്കാരം. എല്ലാ പ്രിയ പ്ലസ് വൺ തുല്യതാ പഠിതാക്കളെയും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നാളത്തെ പ്ലസ് വൺ തുല്യതാ മലയാള പരീക്ഷയുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങൾ, സാധ്യതാ ചോദ്യങ്ങൾ വിശകലനം ചെയ്യാനാണ് ഇന്നത്തെ ക്ലാസ്. എല്ലാവരെയും മലയാളം ക്ലാസ്സിലേക്ക്, പരീക്ഷയുമായി ബന്ധപ്പെട്ട മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആദ്യ ചോദ്യം ഇങ്ങനെയാണ്: ഇറച്ചിക്കോഴികൾ വിൽപ്പനയ്ക്ക് എന്നുള്ള ടി.വി. കൊച്ചുബാവയുടെ നോവലുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങൾ നോക്കാം. ഇറച്ചിക്കോഴികൾ വിൽപ്പനയ്ക്ക് എന്നാണ് ഇപ്പോൾ ചാപ്റ്ററിൻ്റെ പേര്. ഇത് നോവലാണ്, ടി.വി. കൊച്ചുബാവയുടെ നോവലാണ്. അപ്പോൾ ഇറച്ചിക്കോഴികൾ വിൽപ്പനയ്ക്ക് എന്നുള്ളത് അതിൻ്റെ രചയിതാവിൻ്റെ പേര് പഠിക്കണം, ടി.വി. കൊച്ചുബാവയാണ്. ഇറച്ചിക്കോഴികൾ വിൽപ്പനയ്ക്ക് എന്ന കഥ എന്ന നോവൽ എഴുതിയിരിക്കുന്നത് ടി.വി. കൊച്ചുബാവയാണ്. അദ്ദേഹത്തിൻ്റെ വൃദ്ധസദനം എന്ന നോവലിൽ നിന്നാണ് ഇതെടുത്തത്. ടി.വി. കൊച്ചുബാവയുടെ വൃദ്ധസദനം എന്ന നോവലിൽ നിന്നെടുത്ത ഒരു നോവലാണ് ഇറച്ചിക്കോഴികൾ എന്ന വിൽപ്പനയ്ക്ക് എന്നുള്ള നമ്മുടെ പാഠഭാഗം. ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ സിറിയക്ക് ആൻ്റണിയും അദ്ദേഹത്തിൻ്റെ രണ്ടാം ഭാര്യയായ സാറയുമാണ്. ഇറച്ചിക്കോഴികൾ വിൽപ്പനയ്ക്ക് എന്നുള്ള നമുക്ക് പഠിക്കാനുള്ള നോവലിലെ പ്രധാന കഥാപാത്രങ്ങൾ സിറിയക്ക് ആൻ്റണി, അദ്ദേഹത്തിൻ്റെ രണ്ടാം ഭാര്യയായ സാറ. ഇവർ രണ്ടുപേരുമാണ് ഈ നോവലിലെ ഇറച്ചിക്കോഴികൾ എന്ന വിൽപ്പനയ്ക്ക് എന്ന ടി.വി. കൊച്ചുബാവയുടെ നോവലിലെ പ്രധാന കഥാപാത്രങ്ങൾ. തണലുകൾ നഷ്ടപ്പെടുന്ന വാർദ്ധക്യത്തിൻ്റെ ആശങ്കകളാണ് എന്നതാണ് ഈ നോവലിൻ്റെ പ്രമേയം. തണലുകൾ നഷ്ടപ്പെടുന്ന വാർദ്ധക്യത്തിൻ്റെ ആശങ്കകൾ എന്നതാണ് ഇറച്ചിക്കോഴികൾ വിൽപ്പനയ്ക്ക് എന്ന ടി.വി. കൊച്ചുബാവയുടെ നോവലിൻ്റെ പ്രമേയം എന്നുള്ളത്. അപ്പോൾ പ്രമേയം മനസ്സിലാക്കുക. ഈ നോവലിൻ്റെ പേര് ഇറച്ചിക്കോഴികൾ വിൽപ്പനയ്ക്ക് എന്നാണ്. ഇത് എഴുതിയിരിക്കുന്നത് ടി.വി. കൊച്ചുബാവയാണ്. അദ്ദേഹത്തിൻ്റെ വൃദ്ധസദനം എന്ന നോവലിൽ നിന്നെടുത്ത ഒരു നോവലാണ് ഈ ഇറച്ചിക്കോഴികൾ വിൽപ്പനയ്ക്ക് എന്നുള്ള നമ്മുടെ പാഠഭാഗം. ഒരു ദരിദ്രവാസിയായ ഞാൻ ജീവിതം തുടങ്ങിയ ഞാൻ, ഒരു ദരിദ്രവാസിയായി ജീവിതം തുടങ്ങിയ ഞാൻ, ഈ നോവൽ ഏതാണെന്ന് ചോദിക്കുന്നുണ്ട്. ഇതും സിറിയക്ക് ആൻ്റണിയുടെ നോവലാണ്. ഒരു ദരിദ്രവാസിയായി ജീവിതം തുടങ്ങിയ ഞാൻ എന്ന് ആരെയാണ് വിശേഷിപ്പിക്കുന്നത് എന്നുള്ള ചോദ്യം ശ്രദ്ധിക്കണം. ഒരു ദരിദ്രവാസിയായി ജീവിതം തുടങ്ങിയ ഞാനെന്ന് നോവലിൽ ആരെയാണ് സൂചിപ്പിക്കുന്നത് അല്ലെങ്കിൽ ആരെയാണ് ഇങ്ങനെ വിശേഷിപ്പിക്കുന്നത് എന്നുള്ളതാണ്. സിറിയക് ആൻ്റണിയാണ് നമ്മുടെ കഥാപാത്രം. 55-കാരനായ സിറിയക് ആൻ്റണിയെയാണ് ഒരു ദരിദ്രവാസിയായി ജീവിതം തുടങ്ങിയ ഞാനെന്ന് നോവൽ വിശേഷിപ്പിക്കുന്നത്.
അഴകാർന്നതും സൗഖ്യം നിറഞ്ഞതുമായ പറുദീസ എന്ന് എന്തിനെയാണ് വിശേഷിപ്പിക്കുന്നതെന്നാണ് ചോദ്യം. അഴകാർന്നതും സൗഖ്യം നിറഞ്ഞതുമായ പറുദീസ എന്ന് എന്തിനെയാണ് കവി വിശേഷിപ്പിക്കുന്നതെന്നാണ്. ഉത്തരം അനാഥാലയമാണ്. അനാഥാലയത്തെയാണ് അഴകാർന്നതും സൗഖ്യം നിറഞ്ഞതുമായ പറുദീസ എന്ന് വിശേഷിപ്പിക്കുന്നത്. ചോദ്യം മനസ്സിലായെന്ന് കരുതുന്നു. അഴകാർന്നതും സൗഖ്യം നിറഞ്ഞതുമായ പറുദീസ എന്ന് എന്തിനെയാണ് വിശേഷിപ്പിക്കുന്നതെന്നാണ് ഉത്തരം അനാഥാലയം. ഷോ ചിന്തിച്ച് കാട്ടിലെത്തുന്നതിന് വേണ്ട ഒരു അതിര്. എന്താണ് സിറിയക് ആന്റണി ചിന്തിക്കുന്നതെന്നാണ്. ഷോ ചിന്തിച്ച് കാട്ടിലെത്തുന്നതിനും വേണം ഒരു അതിര്. ഇതാണ് ഡയലോഗ്. എന്താണ് സിറിയക് ആന്റണി ചിന്തിക്കുന്നതെന്നാണ് ചോദ്യം. അത് ഇദ്ദേഹത്തെ വൃദ്ധസദനത്തിൽ എത്തിക്കാനുള്ള സാറയുടെ തയ്യാറെടുപ്പുകളെയാണ് ഇങ്ങനെ പറയുന്നത്. നമ്മുടെ കഥാപാത്രമായ സിറിയക് ആന്റണിയെ വൃദ്ധസദനത്തിലെത്തിക്കാനുള്ള സാറയുടെ തയ്യാറെടുപ്പുകളെയാണ് ഷോ ചിന്തിച്ച് കാട്ടിലെത്തിക്കുന്നതിന് വേണ്ടേ ഒരു അതിര് എന്ന് സിറിയക് ആന്റണി ചിന്തിക്കുന്നത്. അടുത്തത് ഈ വൃദ്ധസദനത്തിൻ്റെ പേര് പഠിക്കണം. നിർമ്മൽ ഭവനാണ് നമ്മുടെ പാഠഭാഗത്തിലെ ആ വൃദ്ധസദനത്തിൻ്റെ പേര് നിർമ്മൽ ഭവൻ. അപ്പോൾ വേറെ ചോദ്യമാണ്, സ്വർഗത്തിൻ്റെ പരിച്ഛേദം എന്നാൽ അറിയപ്പെടുന്നത് എന്താണ്? അതും ഈ വൃദ്ധസദനം നിർമ്മൽ ഭവനാണ്. എന്ത്? സ്വർഗത്തിൻ്റെ പരിച്ഛേദം. അതും ഈ വൃദ്ധസദനത്തിന് വിളിക്കുന്ന പേരാണ് സ്വർഗത്തിൻ്റെ പരിച്ഛേദം. പിന്നെ വൃദ്ധസദനത്തിൻ്റെ പേരെന്താണ്? നിർമ്മൽ ഭവൻ. നിർമ്മൽ ഭവൻ എന്നത് വൃദ്ധസദനത്തിൻ്റെ പേരാണ്. സ്വർഗത്തിൻ്റെ പരിച്ഛേദം എന്ന പേരിൽ അറിയപ്പെടുന്നതും എന്താണ്? വൃദ്ധസദനമാണ്. ആത്മാവിനെ പൊട്ടക്കിണറ്റിൽ ഇടം വലം ചുറ്റിയടിച്ചു. ഇതാണ് ഈ സന്ദർഭം വ്യക്തമാക്കാനുള്ള ചോദ്യമുണ്ട്. ആത്മാവിനെ പൊട്ടക്കിണറ്റിൽ ഇടം വലം ചുറ്റിയടിച്ചു. സന്ദർഭം വ്യക്തമാക്കുക അല്ലെങ്കിൽ സന്ദർഭത്തെക്കുറിച്ചിട്ട് എഴുതാൻ വേണ്ടിയൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ ചോദ്യം നമ്മൾ പറയാം. ആത്മാവിനെ പൊട്ടക്കിണറ്റിൽ ഇടം വലം ചുറ്റിയടിച്ചു. ആത്മാവിനെ പൊട്ടക്കിണറ്റിൽ ഇടം വലം ചുറ്റിയടിച്ചു. ഈ സന്ദർഭം വ്യക്തമാക്കാനാണ് ചോദ്യം. ഇത് നമ്മൾ എഴുതണം. ടി.വി. കൊച്ചുബാവയുടെ ഇറച്ചിക്കോഴികൾ വിൽപ്പനയ്ക്ക് എന്ന നോവലിലെ കഥാസന്ദർഭമാണ് ഇവിടെ പറയുന്നത്. സാറ തന്നെ വൃദ്ധസദനത്തിൽ ആക്കാൻ തീരുമാനിച്ചത് അറിഞ്ഞപ്പോൾ സിറിയക് ആന്റണിക്ക് ഉണ്ടായ മാനസികാവസ്ഥയാണ് ഈ സന്ദർഭത്തിലൂടെ പറയുന്നത്. സാറ തന്നെ വൃദ്ധസദനത്തിലെത്തിക്കാൻ അല്ലെങ്കിൽ വൃദ്ധസദനത്തിലാക്കാൻ തീരുമാനിച്ചതറിഞ്ഞപ്പോൾ സിറിയക് ആന്റണിക്കുണ്ടായ മാനസിക അവസ്ഥയാണിവിടെ ഈ ആത്മാവിനെ പൊട്ടക്കിണറ്റിൽ ഇടം വലം ചുറ്റിയടിച്ചു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ടി.വി. കൊച്ചുബാവയുടെ ഇറച്ചിക്കോഴികൾ വിൽപ്പനയ്ക്ക് എന്ന നോവലിലെ സാറ അതിലെ പ്രധാന കഥാപാത്രമാണ് സിറിയക് ആന്റണി. അപ്പോൾ സാറ തന്നെ വൃദ്ധസദനത്തിലാക്കാൻ തീരുമാനിച്ചത് അറിഞ്ഞപ്പോൾ സിറിയക് ആന്റണിക്ക് ഉണ്ടായ മാനസിക അവസ്ഥയാണ് ഇവിടെ ഈ ആത്മാവിന്റെ പൊട്ടക്കിണറ്റിൽ ഇടം വലം ചുറ്റിയടിച്ചതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തൊരു ചോദ്യത്തിലേക്ക് പോകുന്നു. ചോദ്യം എങ്ങനെയാണ്? നമ്മുടെ ആദ്യത്തെ പാഠം പൂന്താനത്തിന്റെ ജ്ഞാനപ്പന ഉണ്ടല്ലോ, അത് ആ പാഠത്തിൽ നിന്നുള്ളൊരു ചോദ്യമാണ്. ധനമോഹം വരുത്തി വെക്കുന്ന വിനകൾ ഇവിടെ കവി എങ്ങനെയാണ് വർണ്ണിച്ചിരിക്കുന്നതെന്നാണ് ചോദ്യം. ധനമോഹം വരുത്തി വെക്കുന്ന വിനകൾ, ധനമോഹം വരുത്തി വെക്കുന്ന വിനകൾ കവി എങ്ങനെയാണ് വർണ്ണിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതിന് വേറൊരു ചോദ്യമുണ്ട്, ഇങ്ങനെ ചോദിക്കാം. എന്താണ്? ചത്തുപോന്നേരം വസ്ത്രമേതുപോലും ഒത്തിടാ കൊണ്ടുപോകുന്നത് ഓരോരുത്തർക്കും. ചത്തുപോന്നേരം വസ്ത്രമതുപോലും ഒത്തിടാ കൊണ്ടുപോകുന്നത് ഓരോരുത്തർക്കും. ഇതാണ് ഇങ്ങനെ ചോദിക്കാം. ഇങ്ങനെ ഒരു വരി തന്നിട്ട് ഇതിന്റെ ആശയം തന്നെ ചോദിക്കാം. അല്ലെങ്കിൽ ധനമോഹം വരുത്തി വെക്കുന്ന വിനകൾ കവി എങ്ങനെയാണ് വർണ്ണിച്ചിരിക്കുന്നത് എന്നുള്ളത് രണ്ട് ചോദ്യവും രണ്ട് രീതിയിൽ ചോദ്യം ചോദിക്കാം. ഉത്തരം നമ്മുടെ ഈ പൂന്താനത്തിന്റെ ജ്ഞാനപ്പനയിലെ വരികളാണത്. പൂന്താനത്തിന്റെ ജ്ഞാനപ്പനയിലെ വരികളാണ്. ഇവിടെ ചില മനുഷ്യർ ധനം വർദ്ധിപ്പിക്കാൻ അഗ്നിഹോത്രം ചെയ്യുന്നു. മനുഷ്യർക്ക് എത്ര പണം കിട്ടിയാലും തൃപ്തി വരുന്നില്ല. 10 കിട്ടിയവന് 20 കിട്ടാനും, അല്ലെങ്കിൽ 20 കിട്ടിയവന് 30 കിട്ടാൻ, അല്ലെങ്കിൽ 100 കിട്ടിയവന് 1000 ലഭിക്കാൻ, അല്ലെങ്കിൽ 1000 കിട്ടിയവന് 10,000 ലഭിക്കാനുള്ള പണം കണ്ടെത്താനുള്ള, അല്ലെങ്കിൽ പണം സമ്പാദിക്കാനുള്ള, ധനം സമ്പാദിക്കാനുള്ള മോഹത്തിലാണ് മനുഷ്യനിങ്ങനെ നിരന്തരം എന്താണ് അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യന് തന്റെ പണത്തിൽ അല്ലെങ്കിൽ സമ്പത്തിൽ തൃപ്തി വരുന്നില്ല. ധനമോഹം ആശയാകുന്ന കയറിൽ മനുഷ്യനെ കെട്ടിയിടുന്നു, അല്ലെങ്കിൽ കുടുക്കിയിടുന്നു എന്നാണ് കവി പറയുന്നത്. ഈ ജ്ഞാനപ്പനയിലൂടെ പൂന്താനം പറയുന്നത് എന്താണ്? ധനമോഹം ആശയാകുന്ന കയറിൽ മനുഷ്യനെ കുടുക്കിയിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ കെട്ടിയിട്ട പോലെയാണെന്നാണ്. ധനമോഹം ആശയാകുന്ന കയറിൽ മനുഷ്യനെ കെട്ടിയിട്ട പോലെയാണെന്നാണ്. നമ്മൾ ചത്തുപോകുമ്പോൾ വസ്ത്രം പോലും എന്ത് ചെയ്യാൻ കഴിയില്ല, നമുക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. നമ്മൾ ഉപയോഗിച്ച സാധനങ്ങൾ അല്ലെങ്കിൽ ചെരുപ്പോ വസ്ത്രമോ പണമോ ഒന്നും നമുക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, കൊണ്ടുപോകാൻ കഴിയില്ല. അതാണ് നേരത്തെ പറഞ്ഞ ആ വരികളിലൂടെ അർത്ഥമാക്കുന്നത്. ചത്തുപോകുന്നേരം വസ്ത്രമേത് പോലും ഒത്തിടാ കൊണ്ടുപോകുന്നത് ഓരോരുത്തർക്കും. നമുക്ക് ഓരോരുത്തർക്കും നമ്മൾ ഉപയോഗിക്കുന്ന വസ്ത്രം പോലും എന്ത് ചെയ്യാൻ കഴിയില്ല, കൊണ്ടുപോകാൻ കഴിയില്ല മരണപ്പെട്ട് കഴിഞ്ഞാൽ. അവിടെ അതാണ് ഈ വരികളിലെ ആശയം. അപ്പോൾ ആ വരി തന്നിട്ടുള്ള അങ്ങനെ ആശയം ഏതാന്ന് ചോദിക്കാം. അല്ലെ, ആ വരി ഒന്നുകൂടെ പറയാം. ചത്തുപോന്നേരം വസ്ത്രമേതുപോലും ഒത്തിടാ കൊണ്ടുപോകുന്നത് ഓരോരുത്തർക്കും. ചത്തുപോന്നേരം വസ്ത്രമേതുപോലും ഒത്തിടാ കൊണ്ടുപോകുന്നത് ഓരോരുത്തർക്കും. അങ്ങനെ വരി തന്നിട്ട് ചോദിക്കാം. അല്ലെങ്കിൽ ധനമോഹം വരുത്തി വെക്കുന്ന വിനകൾ തുറന്നു പറയാൻ കവി എങ്ങനെയാണ് വർണ്ണിച്ചിരിക്കുന്നത്? ഈ ജ്ഞാനപ്പനയിലെ ധനമോഹം വരുത്തി വെക്കുന്ന വിനകൾ കവി എങ്ങനെയാണ് വർണ്ണിച്ചിരിക്കുന്നത്, അങ്ങനെയും ചോദിക്കാം. അപ്പോൾ അതിന് ഉത്തരം എഴുതേണ്ടത് എങ്ങനെയാണ്? ചില മനുഷ്യർ ധനം വർദ്ധിപ്പിക്കാൻ അഗ്നിഹോത്രം ചെയ്യുന്നു. മനുഷ്യർക്ക് എത്ര പണം കിട്ടിയാലും തൃപ്തി വരുന്നില്ല. 10 കിട്ടിയവന് 20 കിട്ടാൻ, അല്ലെങ്കിൽ 20 കിട്ടിയവന് 30 കിട്ടാൻ, 100 ലഭിച്ച ആളുകൾക്ക് 1000 ലഭിക്കാൻ, അല്ലെങ്കിൽ 1000 ലഭിച്ച ആൾ 10,000 ലഭിക്കാൻ, ഇങ്ങനെ നിരന്തരം പണത്തിന് പിറകെ ഓടിക്കൊണ്ടിരിക്കുകയാണ് മനുഷ്യൻ. ധനമോഹം ആശയാകുന്ന കയറിൽ മനുഷ്യനെ കെട്ടിയിടുന്നു. ധനമോഹം ആശയാകുന്ന കയറിൽ മനുഷ്യനെ കെട്ടിയിടുന്നു അല്ലെങ്കിൽ കുടുക്കിയിടുന്നു എന്നാണ് പറയുന്നത്. മരണപ്പെട്ട് കഴിഞ്ഞാൽ, ചത്തുപോകുമ്പോൾ നമുക്ക് വസ്ത്രം പോലും കൊണ്ടുപോകാൻ കഴിയില്ല. അതാണ് എന്ത് യാഥാർത്ഥ്യം. ഇത് മനസ്സിലാക്കാതെ മനുഷ്യൻ എന്ത് ചെയ്യുന്നു? ധനം സമ്പാദിക്കാൻ, പണം സമ്പാദിക്കാനുള്ള വിവിധ വഴികൾ തേടുന്നു. മനുഷ്യൻ എന്ത് ചെയ്യുന്നില്ല? ഒരിക്കലും തനിക്ക് ലഭിക്കുന്ന പണത്തിൽ തൃപ്തി അടയുന്നില്ല. അവന് പണം സമ്പാദിക്കാൻ അല്ല ധനം സമ്പാദിക്കാൻ ഏതറ്റം വരെയും അവൻ പോകുന്നു. ഏത് ദുഷ്പ്രവൃത്തി ചെയ്യാനും അവൻ തയ്യാറാവുന്നു. ഇതാണ് ഈ കവിതയിലൂടെ വർണ്ണിച്ചിരിക്കുന്നത്. ഇത് പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പനയിലെ ആശയമാണ്. അപ്പോൾ ഇത് രണ്ട് ചോദ്യം ചോദിക്കാം. ആ രണ്ട് ചോദ്യം കൂടെ പറഞ്ഞു. ഒന്നൊരു ചോദ്യം എങ്ങനെയാണ്? ധനമോഹം വരുത്തി വെക്കുന്ന വിനകൾ കവി എങ്ങനെ വർണ്ണിച്ചിരിക്കുന്നു ചോദിക്കാം. അല്ലെങ്കിൽ ആ വരികൾ തന്നിട്ട് അതിനെ ആശയം ചോദിക്കാം. ചത്തുപോ നേരം വസ്ത്രമേതു പോലും ഒത്തിടാ കൊണ്ടുപോകുന്നത് ഓരോരുത്തർക്കും. ചത്തുപോ നേരം വസ്ത്രമേതു പോലും ഒത്തിടാ കൊണ്ടുപോകുന്നത് ഓരോരുത്തർക്കും. അപ്പോൾ നമുക്ക് ആ ചത്തുപോകുന്നുള്ള വരി കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എഴുതാൻ പറ്റും. നമ്മൾ പോകുമ്പോൾ, നമ്മൾ മരണപ്പെട്ടു പോകുമ്പോൾ വസ്ത്രം പോലും എന്ത് ചെയ്യുന്നില്ല, കൊണ്ടുപോകുന്നില്ല. പിന്നെ എന്തിനാണ് മനുഷ്യനിങ്ങനെ പണത്തിന് പിന്നിലിങ്ങനെ ആർത്തിയോടെ സഞ്ചരിക്കുന്നത് എന്നുള്ളതാണ് ആ പാഠത്തിൻ്റെ ഇതിവൃത്തം. അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞതിൽ വ്യത്യസ്തം അതിൽ പറയാം. നമ്മുടെ സിറിയക്ക് TV കൊച്ചുബാവയുടെ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഇറച്ചിക്കോഴികൾ വിൽപ്പനയ്ക്ക് എന്നുള്ള പാഠവുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിച്ചതാണ് എന്ത്? സിറിയക്ക് TV കൊച്ചുബാവയുമായി ബന്ധപ്പെട്ട് നമ്മൾ ആ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിച്ചതാണ്. അതിൽ രണ്ട് ചോദ്യം കൂടി ഡിസ്കസ് ചെയ്യുകയാണ് നമ്മുടെ ആ പാഠഭാഗവുമായി ബന്ധപ്പെട്ട്, കൊച്ചുബാവയുടെ ഇറച്ചിക്കോഴികൾ എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ട് രണ്ട് ചോദ്യം കൂടെ. അതായത് പൈപ്പ് വെള്ളത്തിനും സൂര്യതാപത്തിനും ഇടയിൽ നെഞ്ചത്തടിച്ചുള്ള നിലവിളിയോടെ ആ കോമാളി പയ്യൻ. ഇതാണ് ആരെയാണ് ഇങ്ങനെ സൂചിപ്പിക്കുന്നതാണ് ചോദ്യം. പൈപ്പ് വെള്ളത്തിനും സൂര്യതാപത്തിനും ഇടയിൽ നെഞ്ചത്തടിച്ചുള്ള നിലവിളിയോടെ ആ കോമാളി പയ്യൻ.
ആരെയാണെന്നാണ് ഇങ്ങനെ സൂചിപ്പിക്കുന്നത്? ഏത് പാഠഭാഗവുമായി ബന്ധപ്പെട്ട വരികളാണിതെന്നാണ് ചോദ്യം. ഇത് നമ്മുടെ ടി.വി. കൊച്ചുബാവയുടെ ഇറച്ചിക്കോഴികൾ വിൽപ്പനയ്ക്കെന്ന നോവലിലെ ഭാഗമാണ്. സിറിയക് ആന്റണിയെയാണ് നമ്മുടെ കഥാപാത്രം. 55 വയസ്സുകാരനായ നമ്മുടെ പ്രധാന കഥാപാത്രം സിറിയക് ആന്റണിയെയാണ് ഇങ്ങനെ കോമാളി പയ്യൻ എന്ന പേരിൽ വിശേഷിപ്പിക്കുന്നത്. പിന്നൊരു ചോദ്യം, ഇടറോഡിലേക്ക് തിരിയുന്നിടത്ത് ഒരു ബോർഡ് ഞാൻ കണ്ടു, അതെനിക്ക് വ്യക്തമായി വായിക്കാൻ സാധിച്ചു. എന്താണ് അദ്ദേഹം വായിച്ചതെന്നാണ്. ഇറച്ചിക്കോഴികൾ വിൽപ്പനയ്ക്കെന്നുള്ള ബോർഡാണ് അദ്ദേഹം വായിച്ചത്. ഇടറോഡിലേക്ക് തിരിയുന്നിടത്ത് ഒരു ബോർഡ് ഞാൻ കണ്ടു, വ്യക്തമായി എനിക്ക് വായിക്കാൻ സാധിച്ചു. എന്താണ് അദ്ദേഹം വായിച്ചത്? എന്താ വായിച്ചത്? ഇറച്ചിക്കോഴികൾ വിൽപ്പനയ്ക്കെന്നുള്ള ബോർഡാണ് അദ്ദേഹം വായിച്ചത്. അതോടൊപ്പം തന്നെ പഠിക്കേണ്ടതാണ് ആ ടി.വി. കൊച്ചുബാവയുടെ കൃതികളെ പേര് പഠിച്ചിരിക്കണം. ടി.വി. കൊച്ചുബാവയുടെ കൃതികളെ പേര് ഒന്ന് അങ്ങനെ ഒന്ന് ഇങ്ങനെ, വീട് ഇപ്പോൾ നിശബ്ദമാണ്, സൂചിക്കുഴലിൽ ഒരു യാക്കോബ്, ഈ ഇറച്ചിയും കുന്തിരിക്കവും, വൃദ്ധസദനം, കിണറുകൾ, ജാതകം എന്നിവയാണ് ടി.വി. കൊച്ചുബാവയുടെ പ്രധാന കൃതികൾ. ഒന്നുകൂടെ പറയാം, നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ടി.വി. കൊച്ചുബാവയുടെ പ്രധാന കൃതികളാണ്. ഒന്ന് അങ്ങനെ ഒന്ന് ഇങ്ങനെ, വീട് ഇപ്പോൾ നിശബ്ദമാണ്, സൂചിക്കുഴലിൽ ഒരു യാക്കോബ്, ഇറച്ചിയും കുന്തിരിക്കവും, വൃദ്ധസദനം, കിണറുകൾ, ജാതകം എന്നിവയാണ് ടി.വി. കൊച്ചുബാവയുടെ പ്രധാന കൃതികൾ. ഇനി നമുക്ക് സക്കറിയയുടെ ഒരു പാഠം ഡിസ്കസ് ചെയ്യാം. സക്കറിയ, അത് ആ പൊരിച്ചമീനിൻ്റെ മന്ത്രവാദിനി എന്നുള്ളൊരു പാഠമുണ്ടല്ലോ. നമ്മൾ ഈ ഒരു യാത്രാവിവരണം നമുക്ക് പഠിക്കാനുള്ളത്, സഞ്ചാര സാഹിത്യം. അത് ചോദിക്കാം, അത് ഏത് വിഭാഗത്തിൽപ്പെടും ചോദിക്കാം. അടുത്ത പാഠമാണ് പൊരിച്ച മീനിൻ്റെ മന്ത്രവാദിനി. പൊരിച്ച മീനിൻ്റെ മന്ത്രവാദിനി എന്നുള്ള സക്കറിയയുടെ യാത്രാവിവരണം എന്ന വിഭാഗത്തിൽപ്പെടുന്ന ഒരു പാഠഭാഗമാണ് പൊരിച്ച മീനിൻ്റെ മന്ത്രവാദിനി എന്നാണ് പാഠത്തിൻ്റെ പേര്. പൊരിച്ച മീനിൻ്റെ മന്ത്രവാദിനി, ഇതൊരു യാത്രാവിവരണം അല്ലെങ്കിൽ സഞ്ചാര സാഹിത്യമാണ്. അപ്പോൾ അതിന് കൂടെ പറയേണ്ടതാണ്. അപ്പോൾ സഞ്ചാര സാഹിത്യത്തിൻ്റെ കുലപതി എസ് കെ പൊറ്റക്കാടാണ്. എന്ത്? സഞ്ചാര സാഹിത്യത്തിൻ്റെ കുലപതി. സഞ്ചാര സാഹിത്യത്തിൻ്റെ കുലപതി ആരാണ്? SK Pottekkatt. ഇതിൽ ഒരു ആഫ്രിക്കൻ യാത്രയെക്കുറിച്ചാണ് ഇതിൽ പറയുന്നത്. നമ്മുടെ പൊരിച്ച മീനിൻ്റെ മന്ത്രവാദിനി എന്ന സക്കറിയയുടെ യാത്രാവിവരണത്തിൽ ഒരു ആഫ്രിക്കൻ യാത്രയെക്കുറിച്ചാണ് ഇതിൽ പറയുന്നത്. അതിൽ നെയ്റോബിയെക്കുറിച്ച് പറയുന്നുണ്ട്, ഷെയ്ഖ്സ്റ്റോൺ പറഞ്ഞ പട്ടണത്തെക്കുറിച്ച് പറയുന്നുണ്ട്, ഡർബൻ, അങ്ങനെ മൂന്ന് പട്ടണത്തിൻ്റെ വിഷയത്തിൽ പറയുന്നുണ്ട്. അതിൻ്റെ ഓരോന്നിനും പ്രാധാന്യം പഠിക്കണം. അവിടെ ആഫ്രിക്കയിലെ ഏറ്റവും കൂടുതൽ ട്രാഫിക് പ്രശ്നമുള്ള ഒരു പട്ടണമാണ് നെയ്റോബി. ആഫ്രിക്കയിൽ ഏറ്റവും കൂടുതൽ ട്രാഫിക് പ്രശ്നമുള്ള, ട്രാഫിക് ബുദ്ധിമുട്ടുള്ളൊരു നഗരമാണ് നെയ്റോബി.
അപ്പോൾ ഇന്ത്യക്കാർ ഏറ്റവും കൂടുതലുള്ള സ്ഥലവും അവിടെ നെയ്റോബിയാണ്. ആഫ്രിക്കയിൽ ഇന്ത്യക്കാർ ഏറ്റവും കൂടുതലുള്ള സ്ഥലം നെയ്റോബിയാണ്. അങ്ങനെ അതാണ് നെയ്റോബിൻ്റെ പ്രത്യേകത. അതോടൊപ്പമാണ് ഷേക്ക് സ്റ്റോണിൻ്റെ പ്രത്യേകത എന്താണ്? സമുദ്രതീരമുള്ള ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് ആഫ്രിക്കയിലെ ഷേക്ക് സ്റ്റോൺ. സമുദ്രതീരം കൂടുതലുള്ള ടൂറിസ്റ്റ് കേന്ദ്രം അതാണ് എന്ത്? Shake stone. പിന്നെ ഒരു സ്ഥലം പറഞ്ഞല്ലോ, ഡർബൻ്റെ വിശേഷത ധാന്യവയലുകൾ, പുൽമേടുകൾ, കരിമ്പിൻ തോട്ടങ്ങളൊക്കെ ഉൾപ്പെടുന്ന സ്ഥലമാണ് ഡർബൻ. ആഫ്രിക്കയിലെ ധാന്യവയലുകളും പുൽമേടുകളും കരിമ്പിൻ തോട്ടങ്ങളൊക്കെ ഉൾപ്പെടുന്ന ഒരു നഗരമാണ്, ഒരു പ്രദേശമാണ് ഡർബൻ. അപ്പോൾ ഡർബൻ്റെയും നെയ്റോബിയുടെയും ഈ ഷേക്ക് സ്റ്റോണിൻ്റെയും പ്രത്യേകത പഠിക്കണം. ഇത് ഏതാ പാഠം? ഏതാണ്? പൊരിച്ച മീനിൻ്റെ മന്ത്രവാദിനി എന്ന സക്കറിയയുടെ യാത്രാവിവരണമാണ് നമ്മുടെ പാഠഭാഗം. സഞ്ചാര സാഹിത്യം. എഴുതിയ പേര് സക്കറിയ. പാഠഭാഗത്തിൻ്റെ പേര് പൊരിച്ച മീനിൻ്റെ മന്ത്രവാദിനി. അവിടെ പിന്നെ പറഞ്ഞു ട്രാഫിക് പ്രശ്നം കൂടുതലുള്ള ആഫ്രിക്കൻ നഗരം നെയ്റോബി. ആഫ്രിക്കയിൽ ഇന്ത്യക്കാർ കൂടുതലുള്ള താമസിക്കുന്ന സ്ഥലം നെയ്റോബി. ആഫ്രിക്കയിലെ സമുദ്രതീരം ടൂറിസ്റ്റുകൾ കൂടുതലുള്ള സ്ഥലം, സമുദ്രതീരം കൂടുതലുള്ള ടൂറിസ്റ്റ് കേന്ദ്രം അതാണ് ഷേക്ക് സ്റ്റോൺ. ഷേക്ക് സ്റ്റോണാണ് സമുദ്രതീരം കൂടുതലുള്ള ടൂറിസ്റ്റ് കേന്ദ്രം. പിന്നെ പറഞ്ഞല്ലോ ഡർബൻ്റെ പ്രത്യേകത എന്താണ്? ആഫ്രിക്കയിൽ ധാന്യവയലുകളും പുൽമേടുകളും കരിമ്പിൻ തോട്ടങ്ങളൊക്കെ കൂടുതലുള്ള നഗരമാണ് ഡർബൻ. പിന്നെ നമ്മുടെ പാഠത്തിൻ്റെ പേര് തന്നെ പൊരിച്ച മീനിൻ്റെ മന്ത്രവാദിനി. ഇത് ആരെക്കുറിച്ചാണ് പറയുന്നതെന്നാണ് ഈ പാഠത്തിൻ്റെ പേര് തന്നെ ചോദ്യം വന്നാണ്. പൊരിച്ച മീനിൻ്റെ മന്ത്രവാദിനി എന്നത് ആരെക്കുറിച്ചാണ് പറയുന്നത്? ആ റെസ്റ്റോറൻറ്റിലെ സുന്ദരിയായ ആ മെയിൻ ടാങ്കിൻ്റെ കാര്യസ്ഥയാണ്. ആ കാര്യസ്ഥയെ വിളിക്കുന്ന പേരാണെന്ത്? പൊരിച്ച മീനിൻ്റെ മന്ത്രവാദിനി. റെസ്റ്റോറൻറ്റിലെ സുന്ദരിയായ മെയിൻ ടാങ്കിൻ്റെ കാര്യസ്ഥ. റെസ്റ്റോറൻറ്റിലെ സുന്ദരിയായ മെയിൻ ടാങ്കിൻ്റെ കാര്യസ്ഥയെ വിളിക്കുന്ന പേരാണ് പൊരിച്ച മീനിൻ്റെ മന്ത്രവാദിനി. പൊരിച്ച മീനിൻ്റെ മന്ത്രവാദിനി. അതിൽ ഗാന്ധിജിയെ കുറിച്ച് പരാമർശിക്കുന്നത്, കാരണം ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നടത്തിയ സമരങ്ങൾ, ഇന്ത്യക്കാർക്ക് വേണ്ടി, ദക്ഷിണാഫ്രിക്കയിലുള്ള ഇന്ത്യക്കാർക്ക് വേണ്ടി പോരാടിയ സമരങ്ങളെക്കുറിച്ചൊക്കെ അതിൽ പറയുന്നുണ്ട് നമ്മുടെ ആ പാഠഭാഗത്തിൽ. ഇനി നമുക്ക് സക്കറിയയുടെ കൃതികളെ കുറിച്ച് നോക്കാം. സക്കറിയയുടെ കൃതികൾ ഇതാണ് എൻ്റെ പേര്, ഇഷ്ടികയും ആശാരിയും, ഇഷ്ടികയും ആശാരിയും. പിന്നെ ഇതാണ് എൻ്റെ പേര്, ഇതാണ് എൻ്റെ പേര്, ഇഷ്ടികയും ആശാരിയും, അയ്യപ്പ തിന്തകത്തോം, എന്തുണ്ട് വിശേഷം പിലാത്തോസേ, എന്തുണ്ട് വിശേഷം പിലാത്തോസേ, ഒരിടത്ത് ആർക്കറിയാം. ഇത്രയാണ് സക്കറിയയുടെ കൃതികൾ. ഒന്നുകൂടെ പറയാം. ഇതാണ് എൻ്റെ പേര്, ഇഷ്ടികയും ആശാരിയും, അയ്യപ്പ തിന്തകത്വവും, എന്തുണ്ട് വിശേഷം പിലാത്തോസെ, ഒരിടത്ത് ആർക്കറിയാം. ഇത്രയാണെന്ത് സക്കറിയയുടെ കൃതികൾ. എന്നിട്ട് പറയാം, ഇതാണ് എന്റെ പേര്, ഇഷ്ടികയും ആശാരിയും, അയ്യപ്പ തിന്തകത്വവും, എന്തുണ്ട് വിശേഷം പിലാത്തോസെ, ഒരിടത്ത് ആർക്കറിയാം. ഇതാണ് സക്കറിയയുടെ പ്രധാന കൃതികൾ. പിന്നെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നൊരു മറ്റൊരു പാഠമാണ് നമ്മുടെ മറ്റൊരു കാര്യം, നമ്മുടെ എസ്സേ പ്രതീക്ഷിക്കുന്നത് അനർഘ നിമിഷങ്ങൾ എന്നുള്ള പാഠവുമായി ബന്ധപ്പെട്ടാണ്. അതിന്റെ വീഡിയോ അതിന്റെ കൂടെ ഷെയർ ചെയ്യാം. അനർഘ നിമിഷങ്ങൾ, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പാഠഭാഗം അനർഘ നിമിഷങ്ങൾ, അതിൽ നിന്നാണ് നമ്മൾ എസ്സേ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് അതിന്റെ വീഡിയോ ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെ ലിങ്ക് ഷെയർ ചെയ്യാം. അനർഘ നിമിഷങ്ങൾ, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ അനർഘ നിമിഷങ്ങൾ എന്നാണ് നമ്മൾ എസ്സേ പ്രതീക്ഷിക്കുന്നത്. പ്ലസ് വൺ തുല്യത മലയാളം പരീക്ഷയിൽ നമ്മൾ ഒരു എസ്സേ പ്രതീക്ഷിക്കുന്നത് അനർഘ നിമിഷങ്ങളിൽ നിന്നാണ്. അപ്പോൾ എസ്സേ ആയിട്ടോ ഷോർട്ട് എസ്സേ ആയിട്ടൊക്കെ വരാം. സാധ്യത കൂടുതലുള്ളൊരു ചോദ്യമാണ് ഈ അനർഘ നിമിഷങ്ങൾ. അപ്പോൾ അതിന്റെ പോയിൻറ്റ്സ് ഉൾപ്പെടുന്ന വീഡിയോ ഞാൻ അതിന്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെ ലിങ്ക് ഷെയർ ചെയ്യാം. അപ്പോൾ നിങ്ങളെല്ലാ പഠിതാക്കളും അതുകൊണ്ട് ഉൾപ്പെടുത്തി കണ്ട് പഠിച്ചു പോകണം. അനർഘ നിമിഷങ്ങളും കൂടെ ഉൾപ്പെടുത്തി പഠിച്ചിട്ട് പോകണം. ഓക്കെ, മറ്റൊരു ചോദ്യത്തിലേക്ക് പോകുന്നു. കുങ്കുമം ചുമക്കും പോലെ ഗർദഭം. ഇതിന്റെ ആശയം വിശദീകരിക്കാനുള്ളൊരു ചോദ്യമുണ്ട്. കുങ്കുമം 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 ചുമക്കും, കുങ്കുമം ചുമക്കും പോലെ ഗർദഭം, ഇതാണ് ആശയം. ഇത് വിശദീകരിക്കാനാണ് ചോദിച്ചത്. കുങ്കുമം ചുമക്കും പോലെ ഗർദഭം. നമുക്കറിയാം ഗർദഭം പറഞ്ഞാൽ കഴുതയാണ്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ കഴുത എന്ത് ചുമക്കുന്നു? കുങ്കുമം ചുമക്കുന്നു. അപ്പോൾ കുങ്കുമത്തിന്റെ മഹത്വമോ സുഗന്ധമോ ഒന്നും ആർക്കറിയില്ല? കഴുതക്കറിയില്ല. കഴുത എന്താ ചെയ്യുന്നത്? കഴുത എല്ലാ ദിവസവും എപ്പോഴും എന്ത് ചുമക്കുന്നതാണ്? ചുമടുകൾ ചുമക്കുന്നതാണ്. അപ്പോൾ അതുപോലെ ഒരു ചുമടെന്ന രീതിയിലാണ് എന്ത് ചെയ്യുന്നത് കഴുത എന്ത് ചെയ്യുന്നത്? കാര്യം അറിയാതെ എന്ത് ചെയ്യുന്നത്? ഈ കുങ്കുമം ചുമക്കുന്നു. കഴുതക്കറിയില്ല ഈ കുങ്കുമത്തിന്റെ എന്ത് സുഗന്ധമോ മഹത്വമോ ഒന്നും വിലയൊന്നും ആർക്കറിയില്ല, കഴുതക്കറിയില്ല. കഴുത എന്ത് ചെയ്യുന്നത്? താൻ സാധാരണ ചുമക്കുന്ന പോലെ ഒരു ചുമട് എന്നർത്ഥത്തിലാണ് എന്ത് ചുമക്കുന്നത്? കുങ്കുമം ചുമക്കുന്നത്. അതുപോലെയാണ് വിദ്യയുടെ മഹത്വം അറിയാത്ത വിദ്വാൻമാരെന്നാണ് പറയുന്നത്. വിദ്യയുടെ മഹത്വം അറിയാത്ത വിദ്വാൻമാർ ആരെ പോലെയാണ്? കഴുതയെ പോലെയാണ്. വിദ്യയുടെ മഹത്വം അറിയാത്ത വിദ്വാൻമാർ കഴുതയെ പോലെയാണ്. അവർ പണം ഉണ്ടാക്കാൻ വേണ്ടി മാത്രമായിട്ട് ഒരു ഉപാധിയായിട്ട് വിദ്യയെ കാണുന്നു. ചില വിദ്വാൻമാരെന്ത് ചെയ്യുന്നത്? പണമുണ്ടാക്കാനുള്ള ഒരു ഉപാധി മാത്രമായിട്ട് എന്ത് ചെയ്യുന്നു? വിദ്യയെ കാണുന്നു. അങ്ങനെയല്ല വേണ്ടത്. വിദ്യയുള്ളവരെന്താവണം? ഉന്നതി ലക്ഷ്യമാവണം. സ്വഭാവ മഹിമയുള്ളവരായിരിക്കണം. സമൂഹത്തിന്റെ ഉന്നതി, വ്യക്തികളുടെ ഉന്നതി, സമൂഹത്തിന്റെ ഉന്നതി, സ്വഭാവ മഹിമ ഒക്കെ ഉയർത്തിപ്പിടിക്കുന്ന ആളായിരിക്കണം എന്ത് ചെയ്യുന്ന ഒരു വിദ്വാൻ. അല്ലാതെ വിദ്യയുടെ മഹത്വം അറിയാത്ത വിദ്വാനാവരുത്. അങ്ങനത്തെ വിദ്വാൻ ആരെ പോലെയാണ്? കഴുതയെ പോലെയാണ്.
കുങ്കുമം ചുമക്കുന്ന കഴുതയെ പോലെയാണ് ആര്? വിദ്യയുടെ മഹത്വം അറിയാത്ത വിദ്വാൻമാരെന്നാണ് ഇവിടെ കവി ഉദ്ദേശിക്കുന്നത്. കുങ്കുമം ചുമക്കുന്ന കഴുതയെ പോലെയാണ് വിദ്യയുടെ മഹത്വം മനസ്സിലാക്കാത്ത വിദ്വാൻമാരാണ്. അങ്ങനത്തെ വിദ്വാൻമാർ എന്താ ചെയ്യുന്നത്? വിദ്യയുടെ മഹത്വം അറിയാത്ത വിദ്വാൻമാർ പണം ഉണ്ടാക്കാനുള്ളൊരു ഉപാധിയായി മാത്രം വിദ്യയെ കാണുന്നു. വിദ്യയുടെ മഹത്വം അറിയാത്ത വിദ്വാൻമാർ എന്ത് ചെയ്യുന്നു? പണം ഉണ്ടാക്കാനുള്ള ഒരു ഉപാധി മാത്രമായിട്ട് എന്ത് ചെയ്യുന്നു? വിദ്യയെ കാണുന്നു. അങ്ങനത്തെ എന്താണ്? അങ്ങനത്തെ ആളുകളെ അവിടെ കഴുതയെ പോലെ പരിഹസിക്കുകയാണ് അവിടെ കവി ചെയ്യുന്നത്. കഴുതയെ പോലെ എന്ത് ചെയ്യുന്നു? പരിഹസിക്കുന്നു. ആരെ? വിദ്യയുടെ മഹത്വം മനസ്സിലാക്കാത്ത വിദ്വാൻമാർ കഴുതയെ പോലെ എന്ത് ചെയ്യുന്നു? പരിഹസിക്കുന്നു. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വരികൾ കുങ്കുമം ചുമക്കും പോലെ ഗർദഭം എന്നുള്ള വരി തന്നിട്ട് ഇതിൻ്റെ ആശയം ഏതാണ് ചോദിക്കുക. അപ്പോൾ മനസ്സിലാക്കി എഴുതണം. കഴുത കുങ്കുമം ചുമക്കുന്നു. കുങ്കുമത്തിൻ്റെ മഹത്വമോ മഹിമയോ വിലയോ ഒന്നും മനസ്സിലാക്കാതെ എന്ത് ചെയ്യുന്നത്? ഒരു സാധാരണ ചുമട് ചുമക്കുന്ന പോലെ ആ ലാഘവത്തോടെയാണ് എന്ത് ചെയ്യുന്നത്? കഴുത ഇവിടെ ചുമട് ഈ എന്ത് ചെയ്യുന്നത്? കുങ്കുമം ചുമക്കുന്നത്. അതുപോലെയാണ് എന്ത് ചെയ്യുന്നത്? വിദ്യയുടെ മഹത്വം അറിയാത്ത വിദ്വാൻമാരോടാണ് എന്ത് ചെയ്യുന്നത്? ഈ ഇവിടെ കവി ഇവിടെ സൂചിപ്പിക്കുന്നത് കഴുതയെ പോലെ ഉപമിച്ചിരിക്കുകയാണ്. പണം ഉണ്ടാക്കാൻ ഉപാധി മാത്രമായിട്ട് എന്തിനെ കാണരുത്? വിദ്യയെ കാണരുത്. ഒരു വിദ്വാൻമാരുടെ ലക്ഷ്യം സമൂഹത്തിൻ്റെ ഉന്നതി, സ്വഭാവ മഹിമ, അങ്ങനെയൊക്കെ ആയിരിക്കണം. ഇവിടെ സുഗന്ധത്തിൻ്റെ മഹത്വം അറിയാത്തത് പോലെ ആവരുത് എന്ത് വിദ്വാൻമാരെന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവരും ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ട് മനസ്സിലാക്കി പഠിക്കുക. ഇവിടെ ഇപ്പോൾ നമ്മൾ മൂന്ന് കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്തത്. ടി വി കൊച്ചുബാവയുടെ നമ്മൾ ഒരു പാഠം ഡിസ്കസ് ചെയ്തു.